Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റഞ്ച് അറുപത്തൊന്ന്, തൊണ്ണൂറ്റാറ് പതിനഞ്ചായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റൊന്ന് അമ്പത്താറായി അഞ്ഞൂറൊന്ന്, അറുപത്താറ് അമ്പത്തൊന്നായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റാറ് എൺപത്, എൺപത് അറുപത്തൊമ്പതായി അയ്യായിരം വന്നു. എൺപത്തിനാല് അമ്പത്തൊമ്പത്, അമ്പത്താറ് നാൽപ്പത്തെട്ടായി അയ്യായിരം വന്നു. എൺപത്താറ് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന്, പതിനാറ് അറുപത്തിനാലായി ആയിരം വന്നു. പൂജ്യം എട്ട് എഴുപത്തൊമ്പത്, എൺപത് അറുപത്തിയേഴായി ആയിരം വന്നു. അമ്പത്തൊമ്പത് മുപ്പത്, അമ്പത്തൊമ്പത് പൂജ്യം മൂന്നായി അഞ്ഞൂറ് ഒന്ന്, മുപ്പത്തിനാല് അമ്പത്തൊന്ന്, അമ്പത്തിമൂന്ന് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത് പത്തൊമ്പത്, നാൽപ്പത്തഞ്ച് പൂജ്യം ഒമ്പത്, എൺപത് പതിനാറ്, എഴുപത്തഞ്ച് മുപ്പത്തിനാല്, നാൽപ്പത് അറുപത്തിരണ്ട്. അടുത്ത നമ്പർ നോക്കാം. അമ്പത്തൊമ്പത് മുപ്പത്തൊന്ന്, തൊണ്ണൂറ്റൊമ്പത് മുപ്പത്, എഴുപത്തൊമ്പത് പത്തൊമ്പത്, ഇരുപത്തഞ്ച് അറുപത്തഞ്ച്, അറുപത് അറുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.